അവൾ മാറിയെന്നല്ല, അവൾ സുഖപ്പെട്ടു. അവൾ പലതും പഠിച്ചു, അതിൽ നിന്ന് വളർന്നു. വരദയുടെ പോസ്റ്റ് ഇവർക്കുള്ള മറുപടിയോ? ഇതിന് ജിഷിന്റെ മറുപടി ഇങ്ങനെ. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരങ്ങളായ ജിഷിൻ മോഹനും വരദയും വിവാഹബന്ധം വേർപെടുത്തിയത് സീരിയൽ പ്രേക്ഷകരെ പോലും അമ്പരപ്പിച്ച ഒരു വാർത്തയായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനു ശേഷം ജാതിയും മതവും പോലും നോക്കാതെ വിവാഹിതരായ ഇരുവരും സീരിയൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ജോഡികളായിരുന്നു. ഇരുവരും വിവാഹിതരായപ്പോൾ വില്ലനും നായികയും ഒരുമിച്ചല്ലോ എന്ന് ആരാധകർ പറഞ്ഞു. ഇരുവർക്കും ഒരു മകനുണ്ട്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് ഇരുവരും ഒരുമിച്ചായിരുന്നു. അതിനുശേഷം ഒരുമിച്ചുള്ള ഫോട്ടോകളും പോസ്റ്റുകളുമൊന്നും താരങ്ങൾ പങ്കുവയ്ക്കാത്തതോടെയാണ് പ്രേക്ഷകർക്ക് സംശയം ഉണർന്നത്. ചോദ്യങ്ങൾ വന്നു തുടങ്ങി. തുടക്കത്തിൽ വേർപിരിഞ്ഞുവെന്നല്ലാതെ വിവാഹമോചിതരായി എന്ന് ഇരുവരും വെളിപ്പെടുത്തിയിരുന്നില്ല. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ജിഷിനാണ് താനും വരദയും വിവാഹമോചിതരായി എന്ന് വെളിപ്പെടുത്തിയത്. മകന്റെ സംരക്ഷണം വരദയ്ക്കാണ്. അതേസമയം ജിഷിൻ മോഹൻ സീരിയൽ താരമായ അമേയ നായരുമായി പ്രണയത്തിലാണ്. ഇക്കഴിഞ്ഞ പ്രണയദിനത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഇരുവരും വെളിപ്പെടുത്തിയിരുന്നു. അവളും മകനും യെസ് പറഞ്ഞു. എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഹാപ്പി വാലന്റൈൻസ് ഡേ. നിന്റെ കൈകളിൽ എന്റെ സന്തോഷം. പ്രപഞ്ചത്തിന് നന്ദിയെന്നാണ് അമേയയും ജിഷിനും കുറിച്ചത്. അമേയ നായരുമായുള്ള റിലേഷൻ ജിഷിൻ പരസ്യപ്പെടുത്തിയപ്പോൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു വരദയുടെ പ്രതികരണം വന്നത്. ഇനി എന്തൊക്കെ കാണണം എന്നാണ് വരദ കുറിച്ചത്. പലപ്പോഴും താരങ്ങൾ പങ്കുവയ്ക്കാറുള്ള കുറിപ്പുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇരുവരും പരസ്പരം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് എന്ന സംശയം ആരാധകർക്കുണ്ടാകാറുണ്ട്. അത്തരത്തിൽ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് വൈറലാകുന്നത്. അവൾ മാറി എന്നല്ല, അവൾ സുഖപ്പെട്ടു. അവൾ പലതും പഠിച്ചു, അതിൽ നിന്ന് വളർന്നു. അവൾ എല്ലാത്തിനും പരിധികൾ നിശ്ചയിച്ചു. അർഹിക്കുന്നതിനോ ആഗ്രഹിക്കുന്നതിനോ അപ്പുറമുള്ള സാഹചര്യങ്ങളെയോ ബന്ധങ്ങളെയോ സ്വീകരിക്കുകയോ സഹായിക്കുകയോ ചെയ്യില്ല എന്ന് തീരുമാനിച്ചു. അവൾ എല്ലായിടത്തും ആദ്യം അവൾക്ക് തന്നെ ആദ്യ പരിഗണന നൽകി എന്നായിരുന്നു വരദ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലുണ്ടായിരുന്നത്. വിവാഹമോചനമടക്കമുള്ള തീർത്ത വിഷമഘട്ടങ്ങളിൽ നിന്ന് നടി ജീവിതം തിരികെ പിടിച്ചു തുടങ്ങിയെന്ന് വരദയുടെ സ്റ്റോറിയിൽ നിന്നും മനസ്സിലാക്കാം. മകനും അഭിനയവും യാത്രയുമെല്ലാമാണ് ഇപ്പോൾ വരദയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. പുതിയ പങ്കാളി അമേയയ്ക്കൊപ്പമുള്ള റൊമാൻറ്റിക് റീലുമായിരുന്നു ജിഷിന്റെ പോസ്റ്റ്. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് മാത്രമേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടൂ എന്നാണ് ജിഷിൻ മോഹൻ കുറിച്ചത്. മിന്നാരം സിനിമയിലെ ഗാനത്തിനൊപ്പമായിരുന്നു ഇരുവരുടെയും റീൽ. ജിഷിൻ അമേയ ജോഡികൾക്ക് ആരാധകർ ഏറെയുണ്ട്. രണ്ടുപേരും സന്തോഷമായി ജീവിക്കൂവെന്ന് ഏറെയും കമന്റുകൾ. ജിഷിനൊപ്പമുള്ള ഫോട്ടോകൾ അമേയ തുടക്കത്തിൽ പങ്കുവച്ചപ്പോൾ നെഗറ്റീവ് കമന്റുകളും പ്രതികരണങ്ങളും നിരവധി വന്നിരുന്നു. ജിഷിൻ വരദ വിവാഹ ജീവിതം തകരാൻ കാരണം അമേയാണെന്ന തരത്തിലായിരുന്നു വിമർശനം. എന്നാൽ അമേയയ്ക്ക് അതിലൊരു തരത്തിൽ പങ്കുമില്ല എന്ന് ജിഷിൻ പിന്നീട് വ്യക്തമാക്കി. ജിഷിനുമായി നടക്കാൻ പോകുന്നത് അമേയയുടെ രണ്ടാം വിവാഹമാണ്.